നമസ്കാരം. സിറിയയിൽ സുരക്ഷാ സേനയും സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട പ്രസിഡന്റ് ബാഷർ അൽ അസദിൻ്റെ അനുയായികളും തമ്മിലുള്ള സംഘർഷം ഇപ്പോഴും തുടരുകയാണ്. മരിച്ചവരുടെ എണ്ണം 1000 കവിഞ്ഞു എന്നാണ് കഴിഞ്ഞ ദിവസം തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി ഐക്യരാഷ്ട്ര രക്ഷാസമിതി ഇക്കാര്യം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് അമേരിക്കയും റഷ്യയും രംഗത്തെത്തിയിട്ടുണ്ട്. സിറിയയിലെ സ്ഥിതിഗതികൾ അങ്ങേയറ്റം രൂക്ഷമാണ് എന്നാണ് ഇരു രാജ്യങ്ങളിലെയും നയതന്ത്ര വിദഗ്ധർ ഐക്യരാഷ്ട്ര സഭയെ അറിയിച്ചിട്ടുള്ളത്. ബ്രിട്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന syrian ഒബ്സർവേറ്ററി ഫോർ ഹ്യൂമൻ റൈറ്റ്സും അവിടുത്തെ സ്ഥിതിഗതികൾ ഇപ്പോൾ ഏറ്റവും പരിതാപകരമായ അവസ്ഥയിലാണ് എന്നാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൊല്ലപ്പെട്ടവർ നിരവധി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നു എന്നാണ് റിപ്പോർട്ട്. പല വീടുകളിലേക്കും അതിക്രമിച്ച് കയറിയ അക്രമികൾ ആ വീട്ടിലുണ്ടായിരുന്ന മുഴുവൻ പേരെയും വെടിവെച്ച് കൊന്നതായും ആരോപണമുണ്ട്. കൂടാതെ ഇവർ സ്ത്രീകളെ വെടിവെച്ച് കൊല്ലുന്നതിന് മുമ്പ് അവരെ നഗ്നരായി നടത്തിച്ചു എന്നുമൊക്കെ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഏതായാലും സിറിയയിൽ അടിയന്തരമായി ഐക്യരാഷ്ട്രസഭ ഇടപെട്ടില്ലെങ്കിൽ അത് വലിയൊരു ദുരന്തത്തിലേക്ക് നയിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങളും കരുതുന്നത്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ഇത്രയും വലിയൊരു സംഘർഷം അവിടെ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. നിലവിലെ ഭരണകൂടത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സുരക്ഷാ സേനയിലെ 125ഓളം പേരും ബാഷർ അൽ അസദിൻ്റെ അനുയായികളായ സായുധ സേനയിൽപ്പെട്ട 148 പേരും കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. സാധാരണക്കാരായ 745 പേർ കൊല്ലപ്പെട്ടു എന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഏതായാലും മരണസംഖ്യ 1000 കവിഞ്ഞു കാണും എന്ന് തന്നെയാണ് പൊതുവെ കണക്കാക്കുന്നത്. കാരണം ഈ വീടുകൾ തോറും നടത്തുന്ന പരിശോധനയിൽ കൂടെ മാത്രമേ എത്ര പേർ കൊല്ലപ്പെട്ടു എന്ന് ഇനിയും പറയാൻ കഴിയുകയുള്ളൂ. പല മേഖലകളും ഇപ്പോഴും സായുധ സംഘങ്ങളുടെ നിയന്ത്രണത്തിന് കീഴിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ യാതൊരു തരത്തിലുമുള്ള സംഘടനകൾക്കും അവിടേക്ക് കടന്നു ചെല്ലാനോ ഇത് സംബന്ധിച്ച നാശനഷ്ടങ്ങൾ വിലയിരുത്താനോ കഴിയുന്ന അവസ്ഥയിലുമല്ല ഇപ്പോഴുള്ളത്. ലത്താക്കിയ നഗരത്തിൻ്റെ ഭൂരിഭാഗം മേഖലകളിലും വൈദ്യുതി വിതരണവും കുടിവെള്ള വിതരണവും തടസ്സപ്പെട്ടിരിക്കുകയാണ്. സിറിയയിലെ ആഭ്യന്തര യുദ്ധം ആരംഭിച്ച് 14 കൊല്ലത്തിനിടെ ഇതാദ്യമായിട്ടാണ് സംഘർഷത്തിൽ ഇത്രയധികം പേർ കൊല്ലപ്പെടുന്നത്. പുതിയ സർക്കാരിനെ അനുകൂലിക്കുന്ന സുന്നി വിഭാഗത്തിൽപ്പെട്ടവർ അസദിനെ അനുകൂലിക്കുന്നവർക്കെതിരെ ശക്തമായ ആക്രമണം നടത്തിയോടുകൂടിയാണ് സംഘർഷം രൂക്ഷമായത്. കഴിഞ്ഞ വ്യാഴം വെള്ളി ദിവസങ്ങളിലൊക്കെ തന്നെ നിരന്തരമായി ഈ മേഖലകളിൽ കൂട്ടക്കൊലകളാണ് അരങ്ങേറിയത്. ബാഷർ അൽ അസദ് ആകട്ടെ വർഷങ്ങളോളം നീണ്ട തൻ്റെ ഏകാധിപത്യ ഭരണത്തിന് ശേഷം ഒടുവിൽ വിമത പ്രക്ഷോഭം രൂക്ഷമായപ്പോൾ റഷ്യയിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. ഇയാൾ തൻ്റെ ഒപ്പം കോടിക്കണക്കിന് ഡോളറാണ് കടത്തിക്കൊണ്ടുപോയത് എന്നും സിറിയയിലെ വിലപിടിപ്പുള്ള പല വസ്തുക്കളും ഇയാൾ റഷ്യയിലേക്ക് കടത്തി എന്നുമാണ് പറയപ്പെടുന്നത്. റഷ്യയുടെ വിവിധ ഭാഗങ്ങളിലായി ഇയാൾക്ക് നിരവധി അപ്പാർട്ട്മെൻറ്റുകളും വ്യവസായ സംരംഭങ്ങളും എല്ലാം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നേരത്തെ സിറിയയെ പിന്തുണച്ചിരുന്ന രാജ്യങ്ങൾ പോലും പിന്നീട് അസദിനെ പിന്തുണയ്ക്കാത്തത് യാഥാർത്ഥ്യം പുറത്തു വന്ന സാഹചര്യത്തിൽ കൂടിയായിരുന്നു. കഴിഞ്ഞ ദിവസം അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റുബിയോ സിറിയയിലെ സർക്കാരിനോട് അതിക്രമങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ കർശനമായ നിയമ നടപടിക്ക് വിധേയരാക്കണം എന്നാവശ്യപ്പെട്ടിരുന്നു. അമേരിക്ക എന്നും സിറിയയിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കൊപ്പമാണ് എന്ന് മാർക്കോ റൂബിയോ വ്യക്തമാക്കിയിരുന്നു. ഒരുപക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ കൂടിയായിരിക്കാം ഇപ്പോൾ റഷ്യ അമേരിക്ക, ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തികളായ റഷ്യ അമേരിക്കയും ഇക്കാര്യം ഐക്യരാഷ്ട്ര രക്ഷാസമിതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എത്രയും വേഗം തന്നെ അംഗരാജ്യങ്ങളുടെ യോഗം വിളിച്ചുകൂട്ടി ഇക്കാര്യം ചർച്ച ചെയ്യുകയും ഇതിന് പരിഹാരം കണ്ടുപിടിക്കുകയും വേണം എന്നാണ് ഇരു രാജ്യങ്ങളും ആവശ്യപ്പെട്ടിരിക്കുന്നത്.